ഹജ്ജിന് പോയൊരു സഹോദരൻ അദ്ദേഹത്തിൻ്റെ അനുഭവം പറഞ്ഞത്, ഹജ്ജിന് പോയി അല്പം നേരത്തെ അറഫയിലെത്തി. അറഫയിലെത്തിച്ചേർന്ന് അറഫയിൽ നേരത്തെ എത്തേണ്ടി വരുന്നത് അവിടുത്തെ സാഹചര്യങ്ങളാണ്. അങ്ങനെ അവിടെ കിടന്നവരെയൊക്കെ തഹജ്ജുദിനൊരാൾ കാസർഗോട്ടുകാരൻ വിളിച്ചുണർത്തി. ഒരു പ്രായം ചെന്നയാൾ എന്ന് പറഞ്ഞാൽ 60-65 വയസ്സുള്ള എല്ലാവരെയും വിളിച്ചു. തഹജ്ജുദ് റസൂൽ ഒഴിവാക്കിയിട്ടില്ല, തഹജ്ജുദ് ഒഴിവാക്കിയിട്ടില്ല, തഹജ്ജുദ് ഒഴിവാക്കിയിട്ടില്ല എന്ന് പറഞ്ഞ് എല്ലാവരും വിളിച്ചുണർത്തി വിളിച്ചുണർത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഒന്നൊക്കെ എടുത്ത് വന്ന് നോക്കുമ്പോൾ ഈ വിളിച്ചുണർത്തിയ ആൾ അവിടെ കിടക്കുന്നു. അപ്പോൾ ചിലർ പറഞ്ഞു, ഞങ്ങളൊക്കെ ഉണർത്തിയിട്ട് നിങ്ങളിങ്ങനെ അവിടെ കിടക്കുക, നിങ്ങൾക്ക് നിൽക്കരിക്കൊന്നും വേണ്ടേ എന്നൊക്കെ പറഞ്ഞ് കുറേ സമയം കഴിഞ്ഞിട്ടു ഇയാൾ ഇളകുന്നില്ല, ഇയാൾ ഇളകുന്നില്ല. അവസാനം തൊട്ടു നോക്കുമ്പോൾ അയാൾ തണുത്തിരിക്കുന്നു. അറഫ മൈതാനത്ത് ലോകത്തിൽ ഒരുപാട് ഭൂമിയും ഏക്കറകളുമുണ്ടെങ്കിലും ആ 13 ഏക്കറ വിശാലമായി കിടക്കുന്ന ആ സ്ഥലത്തുള്ള മണ്ണിൽ അയാളുടെ അന്ത്യം അള്ളാഹു കളയാക്കിയതായിരുന്നു. ആ കളയാക്കിയ ആളുടെ ക്വാളിറ്റി എന്തായിരുന്നു? ബാക്കിയുള്ളവരെ ഉണർത്തി, ബാക്കിയുള്ളവരെ ആരാധനയ്ക്ക് വേണ്ടി ഉണർത്തി, ഓർമ്മപ്പെടുത്തി, വിളിച്ചുണർത്തി. എന്നിട്ട് അയാൾ ഉറങ്ങുകയായിരുന്നു. ആ വിവരം പട്ടാളക്കാരെ അറിയിച്ചപ്പോൾ അവർ ഓടി വരുന്നത് ചിരിച്ചുകൊണ്ടാണ്. ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഒരു മരണം കേൾക്കുമ്പോൾ, ഒരു മരണത്തെക്കുറിച്ച് അറിയുമ്പോൾ എങ്ങനെയാണ് ചിരിക്കാൻ കഴിയുന്നത്? അവർ ദുഃഖിച്ചിരിക്കുന്ന കുടുംബ അടുത്ത ബന്ധുക്കളോട്, കൂട്ടുകാരോട് പറഞ്ഞു, ഇതേതാ മണ്ണെന്നറിയോ? ഇദ്ദേഹം മരിച്ചു കിടക്കുകയാണ്, വഫാത്തായതാണ്, ഇതേതാ മണ്ണെന്നറിയോ? അപ്പൊ അവർ അപ്പോഴാണ് ഇത് അറഫയാണ്, ടെൻ്റാണ് എന്നൊക്കെ ഓർക്കുന്നത്. ഓരോരോ വിധികളിൽ നിർണയിക്കപ്പെടുന്നത് അവരുടെ പാരത്രികമായ ലോകത്തെ കൂടിയാണ്. കുറ്റ്യാടിയിൽ നിന്ന് ഹജ്ജിന് പോയ ഭാര്യയും പിന്നെ ആങ്ങളെയും പെങ്ങളും ഒന്നിച്ചു പോയി ഹജ്ജൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോരാൻ സാപ്കോൻ്റെ ബസ് വരാൻ വേണ്ടി ഗവൺമെൻറ് ഹാജിമാർ താഴെ കാത്തിരിക്കുക. നേരെ സംസത്തിന്റെ വലിയ കന്നാസാണ്, അതുമ്മലൂടെ ഈ പ്രായം ചെന്ന ഈ ഉപ്പ ഇങ്ങനെ അങ്ങോട്ട് മറിഞ്ഞു. മറിഞ്ഞപ്പോൾ പെങ്ങളിരുന്ന് ചിരിക്കുക. ആങ്ങളെങ്ങനെ മറിഞ്ഞപ്പോൾ പെങ്ങളിരുന്ന് ചിരിക്കുക. ബേജാറില്ല, വെപ്രാളല്ല. അവസാനം ഓടിച്ചെന്ന് താങ്ങിയെടുത്തപ്പോൾ പെങ്ങൾ പിന്നെയും ചിരിക്കുക. അപ്പോൾ പെങ്ങളോട് ചോദിച്ചെന്തേ, ഓഞ്ഞി മടങ്ങി ചെല്ലൂല നാട്ടിൽ നിന്ന് പോന്നപ്പോൾ തന്നെ പറഞ്ഞിക്കണ്, ഇഞ്ഞോടും പറഞ്ഞിക്കണേ. ആ വാക്കിൽ അറം പറ്റിയ വാക്കല്ല, അകം പറ്റിയ അകക്കണ്ണ് തുറക്കപ്പെട്ട ആ വാക്ക് അള്ളാഹു വിധിച്ചു പറഞ്ഞതുപോലെയായിരുന്നു ലോകത്തോട് വിട പറയും. ഇങ്ങനെ ഒരുപാട് സുന്ദരമായ മരണങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ ഞാനും നിങ്ങളും വിചാരിക്കണം എന്താ അറിയോ, നമ്മളും അങ്ങനെയൊക്കെ ആകണമെന്ന്, അങ്ങനെയൊക്കെ ആകണം, അങ്ങനെയൊക്കെ ആകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യുക, പ്രാർത്ഥിക്കാനുള്ളത് പ്രാർത്ഥിക്കുക. ഇതാ അറാദല്ലാഹു ബിഅബ്ദിഹി ഖൈറൻ ഇസ്തഅമലഹു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹുവിൻ്റെ അടിമയെ കൊണ്ട് ഒരു നന്മ അള്ളാഹു ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അവനെ അള്ളാഹു ഉപയോഗപ്പെടുത്തും. എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തുക? കാരണം യുവഫിഖുഹു ലിഅമലിൻ സ്വാലിഹിൻ ഖബ്ല മൗതിഹി, മരണത്തിൻ്റെ മുമ്പ് നല്ല ഒരു കാര്യം ചെയ്യാൻ അള്ളാഹു അവന് അവസരമൊരുക്കി കൊടുക്കും. മരണത്തിൻ്റെ മുമ്പ് ഒരു നല്ല കാര്യം ചെയ്യാൻ അവന് അവസരം കൊടുക്കും. അള്ളാഹിൻ്റെ റസൂൽ പറയാ, അള്ളാഹു നിങ്ങളെക്കുറിച്ച് നല്ലത് അള്ളാഹുവിന് തോന്നിയാൽ, നിങ്ങളെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് അള്ളാഹ്ക്കുള്ളതെങ്കിൽ അള്ളാഹ് നിങ്ങളെ ഉപയോഗപ്പെടുത്തും. അപ്പോൾ റസൂലുള്ളാഹിനോട് ചോദിച്ചു, അള്ളാഹുവേ, അള്ളാഹിൻ്റെ റസൂലേ, അള്ളാഹുവിൻ്റെ റസൂലേ, എങ്ങനെയാണ് ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഉപയോഗപ്പെടുത്തുക? ഇവിടെ വേറെ കൂലിപ്പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ അള്ളാഹിൻ്റെ റസൂല് പറയാ, മരണത്തിൻ്റെ മുമ്പ് എന്തെങ്കിലും ഒരു നല്ല കാര്യം നിങ്ങൾക്ക് ചെയ്യാനുള്ള ഒരു തൗഫീഖ് തരും എന്ന്, നല്ലൊരു തൗഫീഖ് തരുമെന്ന്. നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഒരു പട്ടണം, ആ പട്ടണത്തിൻ്റെ ഒരു പിന്നെ കച്ചവടം നടക്കുന്നൊരു പട്ടണമാണ്. ആ പട്ടണത്തിൻ്റെ മധ്യത്തിലൊരു വലിയ പള്ളി ഉയർന്നു നിൽക്കുന്നുണ്ട്. ആ പള്ളിയുടെ ചരിത്രം ഏതാണെന്ന് ഞാൻ വിശദമായി പറയുന്നില്ല. ആ പള്ളിയുടെ ചരിത്രത്തിലൊരു ചരിത്രമുണ്ട്. ഒരു മഹാനായ പിന്നെ നമ്മുടെ പിന്നെ ഒമാനിലെ ഒരു അറബി ഒരു പള്ളിക്ക് വഖഫ് ചെയ്തു, ഒരു വലിയ തുക വഖഫ് ചെയ്തു അദ്ദേഹം. അങ്ങനെ ഒരു ദിവസം അസർ നിസ്കരിച്ച് കഴിഞ്ഞപ്പോൾ ആ ഏൽപ്പിക്കപ്പെട്ട മലയാളിയെ അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, പള്ളിക്കുള്ള പണം ഞാൻ ചെക്കെഴുതി വെച്ചിട്ടുണ്ട്, ഇന്നത് വന്ന് വാങ്ങണം. അദ്ദേഹം പറഞ്ഞു, നാളെ വെള്ളിയാഴ്ചയാണ്, ഞാൻ നാളെ വന്ന് വാങ്ങിക്കോളാം. അപ്പം അദ്ദേഹത്തോട് കയർത്തുകൊണ്ട് പറഞ്ഞു, നീ എൻ്റെ കൂലി കളയരുത്, നീ എൻ്റെ കൂലി കളയരുത്, നാളെ അത് ഒന്ന് വാങ്ങണം. ആ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ഫാക്ടറിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ കാറും വിട്ടു പോയി ആ ചെക്ക് വാങ്ങി വന്നു. അദ്ദേഹം വീട്ടിലെത്തി 9 മണിയാകുമ്പോൾ അറിയുന്നത് ആ പള്ളി തന്ന ആ മഹാനായ അറബി ആരോഗ്യത്തോടുകൂടി ലോകത്തോട് വിട പറഞ്ഞു എന്നാണ്. ഉദ്ഘാടനത്തിൻ്റെ സന്ദർഭത്തിൽ അവിടെ എത്തിയപ്പോൾ ആ ചരിത്രം പറഞ്ഞ് കരയുകയായിരുന്നു. ഓരോരോ സന്ദർഭങ്ങളാണ്. നിങ്ങൾക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ അതുപോലെ പറയാനുണ്ടാകും. എനിക്കതറിയാതെ പോകുന്നത് ഞാൻ കുറച്ച് കാലമായി ഇതുപോലെ വഅളുകൾക്ക് വേണ്ടി വന്നിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. അപ്പോൾ ഓരോരോ നല്ല സന്ദർഭങ്ങൾ മരിക്കുന്നതിൻ്റെ മുമ്പ് നമുക്ക് കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പടച്ചോനെ മരിക്കണീൻ്റെ മുമ്പ് നല്ലത് ചെയ്യാൻ അവസരം തോന്നിപ്പിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നതിന് പകരം പടച്ചോനെ നല്ലത് ചെയ്യാൻ, നല്ല കാര്യങ്ങൾ ചെയ്യാൻ, നല്ല കാര്യങ്ങൾക്ക് മുന്നൊരുക്കങ്ങൾ നടത്താൻ, ഉപ്പയെ നോക്കാൻ, ഉമ്മയെ നോക്കാൻ, ഭാര്യയെ നോക്കാൻ, ഭർത്താവിനെ നോക്കാൻ, കുട്ടികളെ നോക്കാൻ, തിന്മ ചെയ്യാതിരിക്കാൻ, ആത്മഹത്യ ചെയ്യാതിരിക്കാൻ, അള്ളാഹിനെക്കുറിച്ച് മോശത്തരം തോന്നാതിരിക്കാൻ പടച്ചോനെ തൗഫീഖ് ചെയ്യണേ എന്ന് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. അള്ളാഹുവിനെ കണ്ടുമുട്ടലാണ് അള്ളാഹുവിനെ കണ്ടുമുട്ടലാണ് യഥാർത്ഥത്തിൽ മരണമെന്ന് പറയുന്നത്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അബ്ദുറഹ്മാൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം അന്ധനാണ്. അപ്പോൾ സംസാരമധ്യേ എവിടെയെങ്കിലുമൊക്കെ ചിലപ്പോൾ ചായ കുടിക്കാനൊക്കെ ഒരുമിച്ചിരിക്കും ഞങ്ങൾ. അങ്ങനെ ഒരിക്കൽ എന്നോട് പറഞ്ഞു, ജൗഹറെ, ഞാനാണ് നിന്നേക്കാൾ ഭാഗ്യവാൻ എന്നെന്നോട്. അപ്പോൾ ഞാൻ സ്വാഭാവികമായി പറഞ്ഞു, സ്വാഭാവികമായും നിങ്ങൾ തന്നെയാണ് വലിയ ഭാഗ്യവാൻ. കാരണം അദ്ദേഹം വിവാഹം കഴിച്ചു, 3 മക്കളുണ്ട്. ആ മക്കൾക്കൊക്കെ കണ്ണുണ്ട്, കാതുണ്ട്, ആരോഗ്യമുണ്ട്, ഭാര്യ നല്ല സഹിക്കുന്ന ഭാര്യയാണ്, കൊണ്ടു നടക്കുന്ന ഭാര്യയാണ്, നല്ല സുഖസുന്ദരമായ ജീവിതമാണ്. അതൊക്കെ കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ തന്നെയല്ലേ ഭാഗ്യവാൻ. അതല്ല എന്നോട് പറഞ്ഞു, അതിനേക്കാൾ വലിയൊരു ഭാഗ്യവാനാണ് ഞങ്ങളൊക്കെ. എന്താണെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങളൊക്കെ കണ്ണുകൊണ്ട് ഈ ദുനിയാവിൽ വെച്ച് പലതും കണ്ടതല്ലേ, ഞാൻ അന്ധനാണ്. എൻ്റെ കണ്ണിനി ആദ്യമായി തുറക്കുക പരലോകത്ത് ചെല്ലുമ്പോഴാണ്. ആ കണ്ണ് തുറക്കുമ്പോൾ ഞാൻ ആദ്യമായി കാണുക എൻ്റെ ഈ കണ്ണ് തന്ന നാഥനെയാണ്. നാഥനെയാണ്. നമുക്കൊന്നും ആ ഭാഗ്യമില്ല. നമ്മളൊക്കെ ഒരുപാട് കണ്ടു, അവർക്ക് കണ്ണ് കാണില്ല. അവൻ ഒരുപാട് സുഹൃത്തുക്കളും അന്ധവിദ്യാലയത്തിൽ പഠിച്ചൊരു കുട്ടിയാണ്. ഒരുപാട് ഭാഗ്യങ്ങൾ. നമ്മൾ നിർഭാഗ്യവാന്മാരാണെന്ന് വിചാരിക്കുമ്പോൾ അവരൊക്കെ പലതുകൊണ്ടും ഭാഗ്യവാന്മാരാണ്. മന്നഹബ്ബ ലിഖാ അല്ലാഹ് അഹബ്ബല്ലാഹു ലിഖാഅഹു. അള്ളാഹുവിനെ കണ്ടുമുട്ടണം എന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ, പടച്ചോനെ നിന്നെ കണ്ടുമുട്ടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പടച്ചോനെ അങ്ങോട്ട് എത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ആത്മഹത്യ ചെയ്യാൻ പാടില്ല, രോഗം ബാധിച്ച് കിടക്കുമ്പോൾ മരണം കൊതിക്കാൻ പാടില്ല, അതൊക്കെ അറിയുന്നതുകൊണ്ട് പടച്ചോനെ എനിക്ക് ദുനിയാവാണ് ഹൈറെങ്കിൽ എന്നെ ഈ ദുനിയാവിലും, ആഖിറമാണ് ഖൈറെങ്കിൽ എനിക്ക് മരണം തരുന്നതിനോ വാങ്ങുന്നതിനോ എനിക്കൊരു വിഷമമില്ല. പടച്ചോനെ നീ രക്ഷപ്പെടുത്തണേ റബ്ബേ, ബുദ്ധിമുട്ടിക്കല്ലേ റബ്ബേ, കഷ്ടപ്പെടുത്തല്ലേ റബ്ബേ. മന്നഹബ്ബ ലിഖാ അല്ലാഹ്, ആരെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അഹബ്ബല്ലാഹു ലിഖാഅഹു, അല്ലാഹു അവനെയും കണ്ടുമുട്ടാൻ, അവനെയും കണ്ടുമുട്ടാൻ. നമ്മളൊക്കെ ഓരോ ശുഗുലിലാണ്, നമ്മളൊക്കെ ഓരോ ശുഗുലാണ്. ആ ശുഗുലൊക്കെ വിട്ടുകൊണ്ടുള്ള ഒരു വിശ്രമവേളയാണ് നമുക്ക് അള്ളാഹുവിനെ കണ്ടുമുട്ടാനും അള്ളാഹുവിനെ നമ്മളെ കണ്ടുമുട്ടാനും ഒക്കെ ഉള്ളത്. അങ്ങനത്തെ ഒരു സന്ദർഭം വിശ്വാസിക്കുണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. നമുക്കെന്താണ് നമ്മൾ ഭാഗ്യവാനാകുന്നത്? എടത്തനാട്ടുകരയിൽ നമ്മൾ താമസിക്കുമ്പോൾ സഹോദരി നമ്മൾ ഭാഗ്യവതിയാകുന്നത്, സഹോദര നമ്മൾ ഭാഗ്യവാന്മാരാകുന്നത്. ഇപ്പോൾ റോഡൊക്കെ അത്യാവശ്യമൊക്കെ നന്നായിക്കണല്ലേ? ഇത്രത്തോളം കാപ്പുറമ്പുക്കുള്ള റോഡ് നന്നായ വിവരം ഞാൻ ഇന്നാണ് അറിയുന്നത്. കാരണം ഞാൻ ഇതിൻ്റെ മുമ്പുള്ള ആ കുണ്ടൊക്കെ തെരഞ്ഞ് നടക്കുകയാണ്. പക്ഷേ ആ കുണ്ടൊക്കെ തെരഞ്ഞപ്പോത്തിന് ഇവിടേക്കെത്തി. കാരണം ഇന്ന് വലിയ സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളുമുണ്ട്. അൽഹംദുലില്ലാ, നല്ലത് തന്നെയാണ്. പക്ഷെ എങ്കിലും നിങ്ങൾ അള്ളാഹുവിനെ മറക്കുന്നില്ല എന്നതാണ് സന്തോഷം. അള്ളാഹു സൗകര്യങ്ങൾ ഇങ്ങനെ തരുമ്പോൾ അത് ഉപയോഗപ്പെടുത്തുകയും അള്ളാനെ മറക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ ഏറ്റവും നന്ദി കെട്ടവരാവുക. മൻകാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ആരെങ്കിലും അവസാനത്തെ വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് അവൻ അള്ളാഹുവിൻ്റെ അടുക്കൽ അവന് സ്വർഗം നിർബന്ധമായതാണ്. ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ. ഒരു പിന്നെ ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൽ പരാമർശിക്കുന്ന മൂന്ന് മരണമുണ്ട്. എന്താണ് ആ മരണം? ഒരു മനുഷ്യനോട് മരണത്തിൻ്റെ സമയത്ത് കുടുംബക്കാർ പറയാണ്, എടാ കെലിമ ചൊല്ലിക്കോ. അവൻ ചെറുപ്പക്കാരനായിരുന്നു. അവൻ അവൻ്റെ ഒരു പാട്ടാണ് പാടിയത്. കെലിമക്ക് പകരം അവൻ പാട്ടാണ് പാടിയത്. അവൻ്റെ ബന്ധുമിത്രാദികൾ രണ്ടാമതും അവന് കെലിമ ചൊല്ലിക്കൊടുത്തു. അവൻ പാട്ട്, മൂളിപ്പാട്ടാണ് അവന് പാടാൻ കഴിഞ്ഞത്. കാരണം അവൻ ഈ രംഗത്തില്ലായിരുന്നു. അവൻ പാട്ട് കേട്ട് പാട്ടാസ്വദിച്ച് പാട്ടിന് കൊട്ടി പാട്ടിന് ഡാൻസുമായിട്ട് അങ്ങനെ പോയതായിരുന്നു. അവസാന നിമിഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ അവനായില്ല. രണ്ടാമത്തെ മരണം സൂചിപ്പിക്കുന്നത് ഒരു കച്ചവടക്കാരൻ്റേതാണ്. അദ്ദേഹത്തിന് കച്ചവടം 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 കച്ചവടം. അതിൻ്റെ ഇടയിലുള്ള ജമാഅത്തിനെ കുറിച്ച് അയാൾക്ക് ഓർമ്മയില്ല, അയാൾക്ക് നിസ്കാരത്തെക്കുറിച്ച് ഓർമ്മയില്ല, ബന്ധങ്ങളെക്കുറിച്ച് ഓർമ്മയില്ല. കച്ചവടം കച്ചവടം കച്ചവടം. അവസാനം ആ കച്ചവടക്കാരൻ തൻ്റെ പിന്നെ വൈദ്യൻ്റെ അടുത്ത് കിടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ ആ മനുഷ്യന് കെലിമ ചൊല്ലിക്കൊടുക്കുന്നു. കൊടുക്കുമ്പോൾ അദ്ദേഹം തിരിച്ചു ചോദിച്ചു, ഗോതമ്പിന് മാർക്കറ്റിൽ എന്താ ഇന്നത്തെ താങ്ങുവില? ഗോതമ്പിന് മാർക്കറ്റിൽ എന്താ താങ്ങുവില? മൂന്നാമത്തെ മനുഷ്യൻ മരണത്തോട് മല്ലടിക്കുമ്പോൾ കെലിമ ചൊല്ലിക്കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന് മുഴുവൻ പറയാനായില്ല. ലാ ഇലാഹ ലാ ഇലാഹ ലാ ഇലാഹ, ആരാധനക്കർഹനില്ല. കാരണം അയാൾ നിരീശ്വരവാദിയായിരുന്നു, മുസ്ലിമാണ്, കനേഷുമാരി കണക്കെടുപ്പിലും നറുക്കെടുപ്പിലൊക്കെ ഉണ്ട്. പക്ഷേ ആ ആശയം ഉള്ളിലില്ലാതെ പോയി. ബന്ധുക്കൾ എത്ര നിർബന്ധിച്ചിട്ടും അത് പറയാൻ അദ്ദേഹത്തിനാകുന്നില്ല. പ്രിയപ്പെട്ടവരെ, തുടക്കം ചിലപ്പോൾ നമ്മൾക്ക് സുന്ദരമാകാം. ആശുപത്രിയിലെ ഏതെങ്കിലും ലേബർ റൂമിലാകാം, നമ്മൾ മരിക്കുന്നത് ഏതെങ്കിലും വലിയ ICUവിലാകാം, നമ്മുടെ ബന്ധുക്കളും കുടുംബങ്ങളും മുത്രാദികളുമൊക്കെ നിൽക്കുന്ന വലിയ സദസ്സിൽ വെച്ചാകാം മരണം നടക്കുന്നത്. പക്ഷേ ആ മരണത്തിൻ്റെ അവസാനത്തെ വാചകം ആത്മാർത്ഥതയോടെ ആരും ചൊല്ലിത്തരാതെ 3 പ്രാവശ്യം ഉറക്കെ ചൊല്ലാൻ ഭാഗ്യം ലഭിച്ചാൽ അയാളാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ സൗഭാഗ്യവാൻ. ഒരു മനുഷ്യൻ, അദ്ദേഹം അബ്ദുൾ റഷീദ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. നമ്മുടെ സമ്മേളനം പിലാത്തറ നടക്കുന്ന സമയത്ത് ആ സമ്മേളനത്തിൻ്റെ നഗരി നമുക്ക് വേണ്ടി സൗകര്യപ്പെടുത്തുന്ന പ്രാദേശികമായ ഒരു ഇസ്ലാഹി നേതാവും കൂടിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം എല്ലാ ഒരുക്കങ്ങളും നടത്തിയതിന് ശേഷം ലോകത്തോട് വിട പറയുമ്പോൾ തഹജ്ജുദിന് എഴുന്നേറ്റുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കട്ടിലിൽ തന്നെ ഇരിക്കുകയാണ്. ഉറക്കെ ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്നുറക്കെ ചൊല്ലിക്കൊണ്ടാണ് അദ്ദേഹം ലോകത്തോട് വിട പറഞ്ഞത്. അത് കേട്ടപ്പോൾ കുറേ ആളുകൾ നിസ്കരിക്കാൻ വീണ്ടും വീണ്ടും പോയി. കാരണം എന്താ? ആരും ചൊല്ലിത്തരാതെ ഉറക്കെ തഹജ്ജുദിന് എഴുന്നേറ്റ മനുഷ്യൻ ലാ ഇലാഹ ഇല്ലല്ലാ 3 പ്രാവശ്യം ഉച്ചരിച്ചുകൊണ്ട് മരിക്കാൻ അള്ളാഹ് തൗഫീഖ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം സൗഭാഗ്യവാനാണ്. പ്രിയപ്പെട്ടവരെ, ഈ സൗഭാഗ്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത് നമ്മൾ ചിന്തിക്കുമ്പോഴാണ്. നമ്മുടെ നടപ്പിലും നമ്മുടെ ഇരിപ്പിലും നമ്മുടെ സഞ്ചാരത്തിലും നമ്മുടെ ഊണിലും നമ്മുടെ ഉറക്കിലും നമ്മുടെ മനസ്സിലുണ്ടാകണം. നമുക്കാർക്കും അഹങ്കാരങ്ങളില്ല. നമുക്ക് തോട്ടങ്ങളുണ്ട്, നമുക്ക് എസ്റ്റേറ്റുകളുണ്ട്, നമുക്കതുപോലെ തന്നെ സമ്പാദ്യങ്ങളുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു അഹങ്കാരം എടത്തനാട്ടുകരയിൽ കാണാറില്ല. മുമ്പ് കാലത്തൊക്കെ ഉണ്ടായിരുന്നു ആട്ടിത്തരങ്ങളും ഈട്ടിത്തരങ്ങളുമൊക്കെ, തേക്കും ഈട്ടിയും അതുപോലെ തന്നെ മലയും കരിയുമൊക്കെ ഉണ്ടായിരുന്ന കാലത്ത്. പിന്നീട് പണ്ഡിതന്മാരുടെയും പ്രഭാഷണങ്ങളുടെയും കാലമായിരുന്നു നമ്മുടെ നാട്ടിൽ. മഗ്‌രിബ് നിസ്കരിച്ചു കഴിഞ്ഞാൽ അവനാൻ്റെ ജീപ്പും അവനാൻ്റെ വണ്ടിയും മഹല്ല് പള്ളിക്കെന്നാണ് വിടുകയാണ്. പോവുകയല്ലേ ഇങ്ങട്ടാ ബാളുണ്ട്. ആ ബാളുകൾക്ക് നമ്മളൊക്കെ പോയി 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 ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മൾ പഠിച്ചു. ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിച്ചപ്പോൾ ഈ ലോകത്തിൻ്റെ അടിയാധാരം റബ്ബിൻ്റേതാണെന്ന് മനസ്സിലാക്കി. ആധാരം മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്. നമ്മുടെ തൊട്ടപ്പുറത്തുള്ള കരുവാരകുണ്ടിൽ നിന്ന് കയറി വരുന്ന മലയൊന്ന് പൊട്ടിയാൽ, തുവൂരിൽ നിന്നുള്ള മലയൊന്ന് പൊട്ടിയാൽ നമ്മൾ നമ്മുടെ ജില്ലയും പാലക്കാട് മലപ്പുറം ജില്ല ഇല്ല എന്നാണ് അറിയുന്നത്. അത്രത്തോളം സൂചിമുനയിലാണ് നമ്മുടെ ജീവിതമുള്ളത്. എന്നിട്ടും നമ്മൾ ഒരിക്കലും അഹങ്കരിക്കുകയോ പടച്ചവനെ മറക്കുകയോ ചെയ്യുന്നില്ല. മൗത്തുൽ മുഅ്മിൻ ബിഅറഖിൽ ജബീൻ, ഒരു വിശ്വാസിയുടെ മരണം നെറ്റിയിലെ വിയർപ്പ് കൊണ്ടായിരിക്കും. നെറ്റിയിലെ വിയർപ്പ്. അള്ളാഹുവിൻ്റെ റസൂല് പറയാ, നിങ്ങളൊക്കെ ഒരുപാട് അധ്വാനിക്കുന്നവരാണ്, ഒരുപാട് അധ്വാനിക്കാം. നമ്മൾ അധ്വാനം എന്ന് പറഞ്ഞാൽ പലപ്പോഴും യാത്ര ചെയ്യുക, പ്രസംഗിക്കുക, വീട്ടിലെത്തുക, നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യുക, പിന്നെയും ജോലിക്ക് പോവുക, അത് കഴിഞ്ഞ് വൈകുന്നേരം പ്രസംഗിക്കുക, ഇത്രയേ ഉള്ളൂ. ഇപ്പം ഇവിടെ നേരത്തെ ഷാക്കിർ മൗലവി പറഞ്ഞതുപോലെ ഞങ്ങൾക്കിവിടെ വന്ന് നിങ്ങൾ ഈ വേദിയും മൈക്കൊക്കെ ഒരുക്കി തന്നിട്ട് ഞങ്ങളിവിടെ ഭാഷണം നടത്തുന്നു എന്ന ഒരു ചെറിയ അധ്വാനം മാത്രം നിർവഹിക്കണേ. പക്ഷേ ഇതൊക്കെ ഒരുക്കി, ഇതിന് ആളെ കൂട്ടി, ഇതിന് പോസ്റ്റർ അടിച്ച്, ഇത് നാട്ടുകാരൊക്കെ അറിയിച്ച്, അങ്ങനെ കസേര ഒരുക്കി, സദസ്സൊരുക്കി, അല്ലേ? അങ്ങനെ ഇതിനു വേണ്ടി ഒരുപാട് യത്നിക്കുകയാണ്. ഈ യത്നം കഴിഞ്ഞ് രാത്രി വീട്ടിലെത്തി ഇതിനെ യത്നിച്ച ഒരു ചെറുപ്പക്കാരൻ ലോകത്തോട് വിട പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഈ ഉള്ള ആളിൻ്റെ ഇരട്ടി നാളെ നിസ്കരിക്കാണ്ടാവും. എന്താ കാരണം എന്നറിയോ? അക്കുട്ടി, ആ ചെറുപ്പക്കാരൻ നമ്മുടെ ഏലാങ്കോടെന്ന് പറയുന്ന സ്ഥലത്ത് ഞാനൊരു വീട്ടിൽ പോയി, മരണ വീടായിരുന്നു, മൂന്നാമത്തെ ദിവസമാണ്, നിറഞ്ഞു നിൽക്കുന്ന വീട്. എന്താണ് കാരണം? 14 വയസ്സുള്ളൊരു MSMൻ്റെ ചെറുപ്പക്ക ഒരു കുട്ടി. ആ കുട്ടി പള്ളിയിൽ നിന്ന് നോമ്പ് കാലത്ത് 26-ാമത്തെ നോമ്പിന് വൈകുന്നേരം ഈത്തപ്പഴമൊക്കെ കഴുകി ബത്തക്കൊക്കെ വെട്ടി നോമ്പ് തുറക്കാനുള്ള പള്ളിയിലെല്ലാ സജ്ജീകരണവും ചെയ്ത് കഴിഞ്ഞ് സുബഹിയൊക്കെ നിസ്കരിച്ച് പള്ളിയിൽ നിന്ന് ഇങ്ങനെ പോകുമ്പോൾ ഒരു കറണ്ടും കമ്പിണ്ട് പൊട്ടിക്കിടക്കണേ. അപ്പോൾ മദ്രസയിലെ 3-4 കുട്ടികൾ അവിടുന്ന് ഇങ്ങോട്ട് ഓടിപ്പാഞ്ഞ് നിഷ്കളങ്ക കുട്ടികൾ വരുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ ഇവനെ തോന്നി, ഈ കുട്ടികൾ സ്വാഭാവികമായി ആ വെള്ളത്തിൽ ചവിട്ടും, ആ കുട്ടികൾ മരിക്കും.
ഉടൻ തന്നെ ഒരു ചീമക്കൊന്നയുടെ കമ്പെടുത്തിട്ട് അവൻ എന്ത് ചെയ്തു എന്ന് തോണ്ടിയിട്ടു. അതിൽ നനവുണ്ടായിരുന്നു. ആ കുട്ടി ലോകത്തോട് വിട പറഞ്ഞു. എൻ്റെ കൂട്ടുകാരൻ ദാവൂദിൻ്റെ മകനായിരുന്നു. ഞാൻ ദുആ ചെയ്യുന്നു, അള്ളാഹു ആ കുട്ടിക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ നാട്ടിൽ ചെന്നപ്പോൾ MSMൻ്റെ കൂട്ടുകാരെ, ആ നാട്ടിൽ ചെന്നപ്പോൾ അവരൊക്കെ പറയുന്നത് 26 ദിവസം ഞങ്ങൾ നോമ്പ് തുറപ്പിച്ച പൈതലാണ് പോയത് എന്ന. ആ ഉപ്പയേക്കാൾ സങ്കടം ആ നാട്ടുകാർക്കാണ്. നമ്മളുടെ ഈ കാപ്പുപറമ്പിലെ പ്രിയപ്പെട്ട MSMൻ്റെ കുട്ടികളെ ഇവിടെയൊക്കെ കാണുന്നുണ്ട്. കുട്ടികളെയൊക്കെ പലപ്പോഴും സദസ്സിൽ ചെന്നാൽ ആ ഒരു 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 തലമുറയെ മാത്രമാണ് കാണുക, അടുത്തൊരു തലമുറയെ കാണൂല. അപ്പോൾ ചിലയിടത്തൊക്കെ ക്യാമ്പൊക്കെ ഉണ്ട്, നിങ്ങൾ വരണം എന്നൊക്കെ പറഞ്ഞാൽ കുട്ടികൾ ചോദിക്കുമല്ലോ, മന്തി ഉണ്ടെങ്കിൽ വരാം. അപ്പോൾ എന്നാൽ ആൾക്കാർ പറഞ്ഞല്ലോ, എന്നാൽ ആയിക്കോട്ടെ മന്തി നമുക്ക് ഒരുക്കാം. പിന്നെ ഓല് ചോദിക്കുക അതെപ്പോഴാണ് വിളമ്പുക എന്നാ. അപ്പോൾ ഓല അതിനകത്തുള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ അതൊന്നും നോക്കിയിട്ടല്ല. കാരണം നമുക്ക് നാളെ അവിടെ നിന്ന് മന്തി കഴിക്കാം, നമുക്കവിടെ നിന്ന് സുഭിക്ഷ ഭക്ഷണം കഴിക്കാം. പക്ഷേ അതിൻ്റെ മുമ്പ് പുഴുവരിക്കുന്ന ആ ഖബറിൽ കിടക്കുന്ന സമയത്ത് നമുക്ക് കഴിക്കാൻ നമ്മുടെ കർമ്മങ്ങളാണ് ഉണ്ടാവുക. അതുകൊണ്ട് നല്ല വാപ്പയെപ്പോലെ, നല്ല കാക്കയെപ്പോലെ, നല്ല താത്തയെപ്പോലെ നമ്മൾ ഈ വഴികളിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുക. നമ്മുടെ വൈഫൈയും നമ്മളുടെ പിന്നെ ടർഫും ഒക്കെ നമുക്കാകാം. പക്ഷേ റബ്ബിനെ മറന്ന് കളിക്കരുത്, റബ്ബിനെ മറന്ന് നമ്മൾ ജീവിക്കരുത്. അപ്പോൾ നമ്മളുടെ നെറ്റിയിൽ വിയർപ്പ് ഇങ്ങനെ വേണം അല്ലേ? ഉമ്മ, നിങ്ങൾ വൈകുന്ന, ഞാൻ മുമ്പ് എടത്തനാട്ടുകരയിൽ പ്രസംഗത്തിന് ഒരുക്കം വരുമ്പോൾ ഉച്ചയ്ക്ക് 2 മണിക്ക് കോട്ടപ്പള്ളയിൽ എനിക്കൊരു ക്ലാസ് ഉണ്ടായിരുന്നു, അതിന് വേണ്ടി വരിക. അപ്പോൾ കുറേ അപ്പുറത്തുനിന്ന് രണ്ട് ഉമ്മമാ, മൂന്ന് ഉമ്മമാർ കയറി. ഉമ്മമാർ കയറുന്നത് സ്കൂൾക്ക് പോകണം, ഒരു ബുക്കൊക്കെ ഏറ്റാ. അപ്പോൾ ബുക്കായിട്ട് കയറുമ്പോൾ കണ്ടക്ടർ പറഞ്ഞു, സീറ്റൊന്നും കിട്ടൂല കേട്ടോ, അഥവാ കൺസെഷൻ ടിക്കറ്റൊന്നും ഉണ്ടാവില്ല, ഉമ്മാരല്ലേ ബസ് കയറല്ലേ. അപ്പോൾ ഓല് പറഞ്ഞു ഫുൾ ചാർജ് തരാം. അപ്പോൾ എങ്ങട്ടാ എന്ന് ചോദിച്ചപ്പോൾ ഖുർആൻ ക്ലാസ്സിന് പോവുകയാണ് ഞങ്ങൾ, എഴുത്തും വായനയൊക്കെ. അപ്പോൾ ആ കണ്ടക്ടർ പറയുന്നുണ്ട്, ഈ ചട്ടിയും കലോ പിന്നെ ചട്ടൊക്കെ ഏറ്റ് കുത്തർക്കണ്ട നിങ്ങളൊക്കെ പെന്നേറ്റ് മോനെ കുഴിക്കുള്ളതാണ് അല്ലേ? കുഴിക്കുള്ള ഒരുക്കങ്ങൾ അറിവിലൂടെ നേടിയ നമ്മുടെ ഉമ്മമാരുടെ സഞ്ചാരപാതയാണ് ഉമ്മമാരെ നിങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ആ ഒരു യാത്രക്കിടയിൽ നെറ്റിയിലെ വിയർപ്പുണ്ടാകും. പെറ്റവരും പ്രസവിച്ചവരും അതുപോലെ കഠിനാധ്വാനം ചെയ്തവരും അമൽ ചെയ്തവരും പള്ളിക്കും മദ്രസയ്ക്കു വേണ്ടി ഓടി നടന്നവരും ഖുർആൻ ക്ലാസ്സിന് നടന്നവരും പോയവരും വന്നവരും, അങ്ങനെ ഒരു സമയം അങ്ങിരിക്കുമ്പോൾ നമ്മുടെ സിയാങ്കണ്ടം എന്ന് പറയുന്ന പുളിക്കൽ പ്രദേശത്ത് ഒരു മരണം നടന്നു. ഞാനതിലൂടെ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് വാഹനങ്ങൾ റോഡ് വക്കത്ത് കിലോമീറ്ററുകളോളം. ഞാൻ അവിടുത്തെ കൂട്ടുകാരനെ ഫോൺ വിളിച്ച് ചോദിച്ചു, അല്ല മോനെ, ഏത് പ്രമുഖനാണ് ഇവിടെ മരിച്ചത്? അപ്പം എന്നോട് പറഞ്ഞു, ഒരു പ്രമുഖയാണ് മരിച്ചത്, വഫാത്തായത്. അതാരാണെന്ന് ചോദിച്ചു. അത് നമ്മുടെ MGM ക്ലാസ്സിന് വരുന്ന താത്തയാണ്. ക്ലാസ് കഴിഞ്ഞ് റോഡ് ക്രോസ് ചെയ്യുമ്പോൾ കാറ് തട്ടി വഫാത്തായതാണ്. അതുകൊണ്ടാണ് ഇത്രയും ജനം ആ നാട്ടിൽ അത്രയും മയ്യത്ത് നിസ്കരിക്കാൻ ആളെ ഞാൻ കാണുന്നത് അന്നാണ്. എന്താണ്? നമ്മുടെ കർമ്മങ്ങൾക്കാണ് എല്ലാവരും വില വെക്കണത്. അല്ലാതെ നമ്മളുടെ എത്ര വലിപ്പുണ്ട്, നമ്മുടെ പേരിന് എത്ര നീളമുണ്ടെന്നും നോക്കിയിട്ടല്ല. നമ്മളുടെ കർമ്മങ്ങൾ വിയർപ്പിൻ്റേതാകണം. നമ്മുടെ മരണത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്ന ഖൈറുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരാൾ മാമിൻ മുസ്ലിമിൻ യമൂത്ത് യൗമൽ ജുമുഅ ഔ ലൈലത്തുൽ ജുമുഅത്തി ഇല്ലാ വഖാഹുല്ലാഹു ഫിത്നത്തൽ ഖബരി. നമ്മൾ ഖബറടക്കം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളുടെ, നോക്കൂ നിങ്ങൾ, ഒരാൾക്ക് 3 കൂട്ടുകാരൻ. ഞാൻ വേഗം വേഗം പറയണെന്താ അറിയോ, 9:30 നമ്മുടെ പരിപാടി അവസാനിപ്പിക്കണം. അതെന്തുകൊണ്ടാ വെച്ചാൽ AP Abdul Khader മൗലവി ഇങ്ങനെ ഞങ്ങൾ ജാമീന്നൊക്കെ കഴിഞ്ഞ് പോരുമ്പോൾ പറയേ, ആൾക്കാർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കരുത്, ഒരു മതം പിന്നീട് വെറുക്കും. അപ്പോൾ അവരൊരു സമയമാവുമ്പോൾ നമ്മൾ പിന്നെ നിർത്തി കൊടുക്കണം. അതുകൊണ്ടൊരു പേടിയാണ്. കാരണം കുറേ ഇതൊന്ന് നിർത്തി കിട്ടിയാൽ മതി അതിനു നിങ്ങൾ വിചാരിച്ചാൽ അവിടെ നിന്ന് പറയണൊക്കെ വെറുതെയാണ് പിന്നെ. അതുകൊണ്ട് ഇൻഷാ അള്ളാ 9:30 ഞാൻ ഇൻഷാ അള്ളാ നമുക്ക് അള്ളാഹുവിൻ്റെ വേണ്ടുകൾ അവസാനിപ്പിക്കാം. അപ്പോൾ മാമിൻ മുസ്ലിമിൻ യമൂത്ത് യൗമൽ ജുമുഅ ഔ ലൈലത്തൽ ജുമുഅത്തി ഇല്ലാ വഖാഹുല്ലാഹു ഫിത്നത്തൽ ഖബരി. നമ്മൾ ഖബറിൽ അടക്കം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ഒക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ ഖബറിലായി മണ്ണായി പുഴുതുന്നു, അങ്ങനെയൊന്നുമല്ലല്ലോ അല്ലേ? മരണം വ്യാഖ്യാനിക്കുന്നത് ആരാണ്? ഏതെങ്കിലും ഒരു തരത്തിലുള്ള പ്രത്യയ ശാസ്ത്രത്തിൻ്റെ ഒരു വക്താവിനോട് ചോദിക്കുകയാണ്, എന്താണ് ഒരു വലിയ നേതാവ് മരിച്ചിട്ട് അദ്ദേഹത്തെ പതാക കൊണ്ട് പുതച്ച് എല്ലാവരും ഇങ്ങനെ എഴുന്നള്ളിച്ചു കൊണ്ട് അദ്ദേഹത്തെ കൊണ്ടുപോകുമ്പോൾ ഒരാൾ ചോദിക്കുന്നു, എന്താ സംഭവിച്ചത്? മരണം സംഭവിച്ചു. ഉടനെ അദ്ദേഹത്തോട് ചോദിക്കുന്നു, എന്താണ് മരണം? അയാൾ രണ്ട് കയ്യും മലർത്തിയിട്ട് പറയും, മോനെ ആവുന്നു നമ്മളോട് ചോദിച്ചിട്ട് കാര്യമില്ല, അതൊക്കെ മതത്തിൻ്റെ ആൾക്കാരോട് ചോദിക്കണം. മതമുള്ളവൻ മാത്രമല്ലല്ലോ മരിക്കണത്, മതമില്ലാത്തവനും മരിക്കണില്ലേ? പക്ഷേ മരണത്തെ വ്യാഖ്യാനിച്ചത് മതമാണ്. ജീവിതം വല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യക്കും അഹ്സനു അമലാ. ആരാണ് സൽപ്രവർത്തനങ്ങൾ ചെയ്യുന്നതെന്ന് നിരീക്ഷിക്കാൻ വേണ്ടിയാണ് മരണവും ജീവിതവും തന്നത് എന്നാ പറഞ്ഞേ. ജീവിതത്തെയല്ല ആദ്യം പറഞ്ഞത്, ആദ്യം മരണത്തെയാണ്. 4 മാസമാകുമ്പോഴേക്ക് മരണത്തിൻ്റെ കുറിക്കപ്പെടുന്നത് നമ്മുടെ ഓർമ്മയിലുണ്ടാകുന്നത് കൊണ്ട് നമുക്കറിയാം നമ്മളൊരു സമയത്ത് മരിക്കുമെന്ന്. ഏതാണ് സമയമെന്നറിയില്ല. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ തോന്നുന്നുണ്ടാകാം ആ മരണത്തിൻ്റെ വർഷവും മരണത്തിൻ്റെ സമയവും മരണത്തിൻ്റെ ദിവസവും അള്ളാഹു അറിയിച്ചു തന്നിരുന്നെങ്കിൽ നമുക്കൊരുങ്ങാമായിരുന്നു. എന്തായിരിക്കും സ്ഥിതി? ഈ എടത്തനാട്ടുകരയിലെ സ്ഥിതി എന്തായിരിക്കും? നിങ്ങളിൽ ഒരാളുടെ മരണം 2025 ഏപ്രിൽ 25-നാണ് എന്നങ്ങനാണ്ട് അള്ളാഹു നമ്മളെ അല്ലെങ്കിൽ ഒരു മാസം അറബി മാസം അറിയിക്കുകയാണ്. നമ്മൾ 2 വർഷം കഴിഞ്ഞിട്ടാണ്, 10 കൊല്ലം കഴിഞ്ഞിട്ടാണ് നമ്മൾ മെലിയും, നമ്മൾ തിന്നൂല, നമ്മൾ ഉറക്കത്തിൽ ഉണരും, നമ്മൾ കല്യാണം കഴിക്കൂല, നമ്മൾ വിദേശത്തേക്ക് പോവില്ല, നമ്മൾ കല്യാണം കഴിക്കൂല, നമുക്ക് മക്കളുണ്ടാവില്ല. നമ്മളോട് ചോദിക്കും, എന്തേ എടാ 2050 ഇജ്ജ് മരിച്ച, എന്തിന്? എടാ 2050 ഞാൻ ഉറക്കത്ത് കാണുകയാണ്, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ടെൻഷനാവും, എല്ലാവരും ഭ്രാന്താവും. അള്ള പറഞ്ഞു, നിങ്ങൾക്കൊരു റഹ്മത്താണ് മരണം അറിയിക്കാതിരുന്നത്. മരണത്തിൻ്റെ മലക്ക് വരുമ്പോഴാണ് നമുക്കറിയാം. പക്ഷേ ആ മരണത്തിൻ്റെ മലക്കിനെ അള്ളാഹു കൊണ്ട് അയക്കുമ്പോൾ രണ്ട് തരത്തിലാണ് അവർ നമ്മളടുത്ത് വരിക. നമ്മൾ നല്ലവരായ നമ്മളെ സങ്കടപ്പെടേണ്ടതില്ല. മരണത്തിൻ്റെ വേദന നമുക്കുണ്ടാകും, മരണത്തിൻ്റെ വിഷമം നമുക്കുണ്ടാകും. പക്ഷേ ആ മരണം ഒരു പാത്രം.
വന്നാശിത്വാതി നശ്താ വസ്സാബിഹാതി സബ്ഹാ ഫസ്സാബിഖാതി സബ്ഖാ ഫൽമുദബ്ബിറാതി അംറാ. രണ്ട് തരം മരണങ്ങളെ തഫ്സീറുകളിൽ നമുക്ക് കാണാൻ കഴിയും. മുങ്ങി തപ്പിക്കൊണ്ട് നനഞ്ഞ പഞ്ഞിയുടെ ഉള്ളിൽ നിന്ന് കമ്പി വലിച്ചെടുക്കുന്നത് പോലെ കുത്തിയും തോണ്ടിയുമൊക്കെ വലിച്ച് പോരിങ്ങോട്ട് എന്ന് പറഞ്ഞ് നമ്മളെ പടപ്പിച്ചുകൊണ്ട് വലിച്ചു കൊണ്ടുപോകുന്ന ആ മരണത്തിൻ്റെ മലക്ക് തന്നെയാണ് സത്യം. ഒരു പാല് പാത്രത്തിൽ നിറച്ചു വെച്ച പാല് അതിൽ നിന്നിങ്ങനെ ഒഴിക്കുമ്പോൾ ആ ഒഴിഞ്ഞുകൊണ്ട് പോകുന്ന ആ മരണമാണ് സത്യം. രണ്ട് മരണങ്ങൾ, ചീത്ത മരണവും നല്ല മരണവും. നമ്മൾ പൊട്ടിത്തെറിച്ചായിരിക്കും ചിലപ്പം മരിക്കുക, ചിലപ്പോൾ അപകടം സംഭവിച്ചാകാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മരണത്തിൽ ഷഹീദുകൾ സൃഷ്ടിക്കപ്പെടുന്നു എന്നാണ് അല്ലേ? ഷഹീദും ജിഹാദുമൊക്കെ ഫലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്നു. എവിടെയാണ് അല്ലേ? 2 വയസ്സായ കുട്ടി, ജനിച്ച കുട്ടി, ഓലൊക്കെ ഷഹീദാന്ന് പറയുമ്പോൾ ഓലൊക്കെ ബോംബിട്ടിട്ട് മരിച്ചതാ, ഓരൊക്കെ ബോംബെറിഞ്ഞ് മറ്റോലാക്രമല്ല. ഇസ്ലാമിൽ നല്ല പ്രവർത്തനങ്ങളും നല്ല ശുദ്ധഗതിയോടുകൂടി ലോകത്തുനിന്ന് വിട പറയുന്നവരും ഷഹീദുകളുടെ കൂട്ടത്തിലാണ്. ഒന്ന്, പകർച്ചവ്യാധി പിടിപെട്ടൊരു മുഅ്മിൻ വഫാത്തായാൽ അവൻ ശുഹദാക്കളുടെ കൂട്ടത്തിലാണ്. ഒരാൾ നമ്മുടെ തൊട്ടടുത്തുള്ളൊരു കുളത്തിൽ മുങ്ങി ഒരു 9ഓ 10ഓ 20ഓ വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ അവൻ വിശ്വാസത്തോടുകൂടി അവൻ പോയാൽ അവൻ ശുഹദാക്കളുടെ കൂട്ടത്തിലാണ്. ഒരു വീടിനുള്ളിൽ താമസിച്ചു കൊണ്ടിരിക്കെ വീട് തകർന്നു, അയാൾ ഈമാനുള്ളയാളായിരുന്നു, അയാൾ ശുഹദാക്കളുടെ കൂട്ടത്തിലാണ്. ഒരു വീടിനുള്ളിൽ കഴിഞ്ഞുകൂടെ ഗ്യാസ് സിലിണ്ടറിൽ നിന്ന് തീ പിടിച്ച് ആ വീട്ടിൽ ഉമ്മയോ ഉപ്പയോ മക്കളോ വഫാത്തായി, ആ ഉമ്മയും ഉപ്പയും രക്തസാക്ഷികളുടെ കൂട്ടത്തിലാണ്. ഒരു കാറിൽ ഇങ്ങനെ യാത്ര ചെയ്യുക, ആശുപത്രിക്ക് പോവുക, ജുമാ കഴിഞ്ഞിട്ട് ഡോക്ടറെ കാണിക്കാൻ പോവുക, കാറിന് തീ പിടിച്ചു, രക്ഷപ്പെടാനായില്ല. ആ ഡ്രൈവർ സീറ്റിലിരുന്ന ഉപ്പയും ആ അപ്പുറത്തിരുന്ന ഉമ്മയും അയാൾ ശുഹദാക്കളുടെ കൂട്ടത്തിലാണ്. ഒരാൾ നാട്ടിൽ വന്നു, അയാൾ ഒരുപാട് ജോലി ചെയ്തു, പക്ഷേ മരിക്കാൻ നേരം അദ്ദേഹത്തിൻ്റെ അടുക്കൽ കേവലം 2500 ഉറുപ്പ്യുള്ളൂ. ഖബറിനുള്ളത് തികയില്ല, ഖബറിനുള്ളത് തികയില്ല, കഫപ്പുടവക്കുള്ളത് കുറച്ച് തികയും അല്ലേ? ആളുകളൊക്കെ പറഞ്ഞു വല്ലാത്ത മരണമായി പോയിട്ടോ. ഇല്ല, സമ്പത്തില്ലാതെ ഒരാൾ വഫാത്താകുന്നത് അയാൾ ശുഹദാക്കളുടെ കൂട്ടത്തിലാണ്. ഒരാൾക്ക് കോയമ്പത്തൂരിന്നോ വന്ന് താമസാക്കി ഇവിടുന്ന് കല്യാണം കഴിച്ചു, അതിൽ കുട്ടികളൊന്നും ഉണ്ടായില്ല, അയാൾ ഇസ്ലാം മതം സ്വീകരിച്ചതാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ചുപോയി. തലയിലൊരു കെട്ട് കെട്ടി അങ്ങോട്ട് നടക്കണ കാണാം, ഇങ്ങോട്ട് നടക്കണ കാണാം, അങ്ങോട്ട് നടക്കണ കാണാം. നമ്മളിങ്ങനെ പറഞ്ഞു, ആരും ഇല്ലല്ലേ മൂപ്പർക്ക്, ഇവർക്ക് ആരും ഇല്ലല്ലേ, ആരുമില്ല, നമുക്കൊക്കെ എത്രങ്ങാനും കുടുംബമുണ്ട്, മൂപ്പർ ഇവിടെ വന്നുകൂടി അതേ വാടകപ്പുരയിൽ. ആ കുടുംബമില്ലാതെ വഫാത്താകുന്ന മനുഷ്യൻ ശുഹദാക്കളുടെ കൂട്ടത്തിലാണ്.
ഓർത്തു നോക്കൂ, എത്ര മരണങ്ങൾ അങ്ങനെ നടന്നിട്ടുണ്ട്. ഒരിക്കലും അദായിൽ ചെന്നപ്പോൾ, ഒരു പ്രഭാഷണത്തിന് ചെന്നപ്പോൾ അവിടുത്തെ ആളുകൾക്കൊക്കെ വലിയ ക്ഷീണം. എന്താ നിങ്ങളൊക്കെ ഇങ്ങനെ ക്ഷീണിച്ചിരിക്കണമെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ മയ്യത്ത് കരിക്കാൻ പോയതായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഈ മയ്യത്ത് കരിക്കാൻ പോയ എത്ര ക്ഷീണമൊക്കെ വരും, ആകെ നമുക്ക് 4 റക്കായത്തല്ലുള്ളൂ, നിന്നുകൊണ്ടല്ലേ, എങ്ങനെ നിങ്ങൾ ക്ഷീണിച്ചല്ല, ഞങ്ങൾ കോയമ്പത്തൂർക്ക് മയ്യത്ത് കരിക്കാൻ പോയതേ. എന്തേ? കോയമ്പത്തൂരിൽ നിന്ന് ഒരാൾ ഇവിടെ വന്ന് താമസാക്കി, അയാൾ ഇവിടെ കല്യാണം കഴിച്ച് കുട്ടികളൊന്നുമില്ലാതെ അവസാനം ഭാര്യയും വഫാത്തായി. പിന്നെ മൂപ്പർ ഇങ്ങനെ നടക്കുമ്പോൾ ഒരു ദിവസം പറഞ്ഞു, ഞാൻ എൻ്റെ കുടുംബക്കാരെയൊക്കെ ഒന്ന് കണ്ടുവരട്ടെ എന്ന് മൂപ്പർക്കൊരു പൂതി. അങ്ങനെ പോയി. അവിടുന്ന് അതാ വിളി വരുന്നു, മിഞ്ഞാന്ന് പോയ ആൾ ഇന്ന് മരിച്ചു. കുടുംബത്തെ കാണാൻ അവിടെ എത്തിച്ചേക്കാരോ. അപ്പോൾ അവിടെ മയ്യത്ത് കരിക്കാനൊന്നും ആരും ഉണ്ടാവില്ല, കാരണം അയാൾ ഇസ്ലാം മതം അയാൾ അറിയില്ല. അതുകൊണ്ട് ആ മഹലിൽ ഒന്നായിട്ട് പോയിക്കാണ്. എന്താ കാരണം? അയാൾ ശുഹദാക്കളുടെ കൂട്ടത്തിലാണ്. അയാൾ ശുഹദാക്കളുടെ കൂട്ടത്തിലാണ്. ഒരു ഉമ്മ കുഞ്ഞിന് ജന്മം നൽകുന്നു. കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ ആശുപത്രി ബെഡിൽ നിന്ന് ഡോക്ടർ അറിയിച്ചു, ഉമ്മയുടെ നില ഗുരുതരമാണ്, ഉമ്മയുടെ നില ഗുരുതരമാണ്, രക്തസ്രാവമാണ്, പെരിന്തൽമണ്ണ കൊണ്ടേക്കോളി, കോഴിക്കോട്ട് കൊണ്ടേക്കോളി. അവിടേക്കൊക്കെ കൊണ്ടുപോകുന്നു, കുട്ടിയെയും കൊണ്ടുപോകുന്നു. കുട്ടി സുഖം പ്രാപിച്ചു. ഉമ്മ ലോകത്തോട് വിട പറഞ്ഞു. ഉമ്മ, ആ ഉമ്മ ശുഹദാക്കളുടെ കൂട്ടത്തിലാണ്. ആ ഉമ്മ ശുഹദാക്കളുടെ കൂട്ടത്തിലാണ്. ഒരു മനുഷ്യൻ അയാൾ ഇങ്ങനെ ഇരിക്കുകയാണ്, അയാൾക്ക് വലിയ പൈസയൊന്നുമില്ല, അയാൾക്ക് ഏക്കറകളില്ല, അയാൾക്കൊന്നുമില്ല. പക്ഷേ അയാൾക്ക് അയാളുടെ പള്ളിയിലെത്തിയപ്പോൾ മഹല്ലിൽ നിന്ന് ഖത്തീബ് അനൗൺസ് ചെയ്തു, ഇന്നയാൾ മരിച്ചിട്ടുണ്ട്, ഇന്നയാൾ മരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കടം ആർക്കെങ്കിലും കിട്ടാനുണ്ടാകാൻ, ചില ആളുകളുടെ ജീവിതം ചിലർക്ക് കണ്ടാൽ മനസ്സിലാവും, ആർക്കെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ ദാ ഈ മകനോട് ചോദിച്ചാൽ മതി, ഈ മകനോട് ചോദിച്ചാൽ മതി. മകൻ വേഗം തലാട്ടും. കാരണം എന്താ? എൻ്റെ ഉപ്പാക്ക് കടമുണ്ടാവില്ല. കടത്തിൻ്റെ ഗൗരവം അറിയണത് എൻ്റെ ഉപ്പ. ആ ഉപ്പ ശുഹദാക്കളുടെ കൂട്ടത്തിലാണ്. കടമില്ലാതെ മരിക്കുന്നവൻ ശുഹദാക്കളുടെ കൂട്ടത്തിലാണ്. ഞാനൊരു മുജാഹിദ് മഹല്ലിൽ ഈ ഹദീസ് പറഞ്ഞിങ്ങനെ ക്ലാസ് എടുത്ത് കഴിഞ്ഞപ്പോൾ ഈ കടത്തിൻ്റെ കൂടി പറഞ്ഞപ്പോൾ ആൾക്കാർ പറഞ്ഞു, ആ എന്നാൽ പിന്നെ ഞങ്ങളെ നാട്ടിലൊരു ശുഹദാക്കളും ഉണ്ടാവില്ല, ഒക്കെ ലക്ഷക്കണക്കിന് കടം, ലക്ഷപ്രഭുവിന് ലക്ഷങ്ങൾ കടം, കോടികളുള്ളവന് കോടി കടം, ഒന്നുമില്ലാത്തവന് എന്തെങ്കിലും ഒരു കടം, അതും അല്ലെങ്കിൽ ജ്വല്ലറിയിലൊരു കടം. എന്ന് പറഞ്ഞാൽ കടം ഇല്ലെങ്കിൽ നമ്മളെ നാട്ടിലൊരു മോശമെന്ന് ചില നാട്ടുകാർ വിചാരിക്കും. കടം വല്ലാത്തൊരു കടമാണ്. പ്രിയപ്പെട്ടവരെ, ഈ കാലത്തുണ്ടല്ലോ മയ്യത്തെടുക്കാതെ ഒന്നും നിൽക്കൂല. അതിനൊന്നും നിങ്ങളാരും ബേജാറാണ്ട. കടമുണ്ട്, ഒരാൾക്ക് 25 ലക്ഷം റുപ്യ കടമുണ്ട്. ആൾക്കാരെ മയ്യത്ത് വേടുക്കുക, പണിക്ക് പോകണം, ഇത് വെച്ചോണ്ടൊന്ന് കടം തീർക്കാൻ കുത്തിർന്നോ ഒഴിവുണ്ടാവില്ല, എടുക്കുക. എടുത്തു പോയിട്ട് പള്ളിക്കൽ നിർത്തും. പള്ളിക്കൽ നിർത്തിയാൽ ഉസ്താദ് എങ്ങനെയാ പറയാറോ, മയ്യത്തെടുക്കാൻ ആരെയാ പറഞ്ഞു, എന്താ പറഞ്ഞു, ആർക്കും അറിയില്ല. മക്കളാദ്യം പറഞ്ഞാണ് ബാപ്പാൻ്റെ കടത്തെക്കുറിച്ച് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഏൽക്കാൻ കഴിയൂല. പ്രിയപ്പെട്ട ഉപ്പമാരെ, കടം വരുത്തണ്ട. ഉമ്മമാരെ, കടം വരുത്തി ബാങ്ക് മാനേജർ ഒന്നാണ് കണ്ടാ പോരെ, അമ്മക്കിപ്പം എന്താ ഒരു പൊരയാണിന്. ഇല്ല, മരണത്തിൻ്റെ സമയത്ത് കടവും കുഫുറും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. എന്താ റസൂലെ കടവും കുഫുറും? കടവും കുഫുറും എന്താ പത്ര ബന്ധം? കടം വാങ്ങും, നമ്മൾ അറിയണമായിരുന്നാ വാങ്ങുക. പിന്നെ ഓൻ പള്ളിക്ക് അഞ്ചേരം നിസ്കരിച്ചാൻ വരുന്നേക്കാരം. അപ്പം എന്ത് ചെയ്യില്ല, ഓനെ പേടിച്ചിട്ട് അഞ്ചേരത്തെ മിക്കാരത്തുനിന്ന് ഒഴിവാകും, പെരിയെന്ന് നിസ്കരിച്ചു. പിന്നെ ഓൻ കേൾക്കും എന്നെ ജുമാക്ക് തരീനുണ്ടോന്ന്. അപ്പം തീരോ, ഓൻ തരീയുണ്ടെങ്കിൽ ഞാൻ ജുമാക്കും പോകില്ല എന്നറിയും. അതോടുകൂടി എന്താവും, നമ്മളിങ്ങനെ ഒരു കാഫിറിൻ്റെ ഘട്ടത്തിലേക്ക് പോകും. അപ്പോൾ മരണവുമായി ബന്ധപ്പെട്ടത് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ് മരണവുമായി നമുക്ക് ബന്ധം പുലർത്തുന്നത്.